Bigg Boss Malayalam season 6-ന്റെ പ്രൊമോയിലോട്ട് പോവാം. നാളത്തെ ഒരു തകർപ്പൻ പ്രൊമോ വന്നിട്ടുണ്ട്. പവർ റൂമിലേക്ക് കയറാനുള്ള ടണൽ ടീമിന്റെയും പവർ ടീമിന്റെയും അവസാന മത്സരമാണ് നാളെ നടക്കാൻ പോകുന്നത്. ചലഞ്ച് മത്സരങ്ങളിലെ ഈ ഒരു അവസാന ഘട്ടത്തിൽ ആര് ജയിക്കുമെന്ന് കണ്ടു തന്നെ അറിയാം. ഈ ഒരു മത്സരത്തിൽ മറ്റു ടീമുകളും പങ്കെടുക്കുന്നത് കൊണ്ട് തന്നെ അവരെ കൺവിൻസ് ചെയ്യുന്ന രീതിയിൽ സംസാരിച്ച് മറ്റുള്ള ടീമിന് ഒരു ക്യാമ്പയിൻ നടത്താവുന്നതാണ്. അതിൽ ജയിക്കുന്ന ടീമായിരിക്കും ഇനി വരുന്ന പവർ ടീമിന്റെ സർവാധികാരി. പവർ ടീമായിട്ട് മത്സരിച്ച് ജയിക്കാനായാൽ അടുത്ത ആഴ്ച പവർ റൂമിൽ അവർക്ക് കയറാം. അതല്ല, പവർ ടീം തന്നെ ജയിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഈ ഒരു ടീം തന്നെ ബിഗ് ബോസ് വീടിനെ നയിക്കുകയും മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യും. ഇപ്പോഴത്തെ പവർ ടീമിന് വൻ രീതിയിലുള്ള വിമർശനങ്ങളാണ് ഉയരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പുതിയ ടീം വരണമെന്നായിരിക്കും പുതിയ ഹൗസ് മേറ്റ്സ് ആഗ്രഹിക്കുന്നത്. ബാക്കിയുള്ള കാര്യങ്ങൾ കാത്തിരുന്ന് കാണാം. പുതിയ അപ്ഡേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.